Hello everyone, welcome back to our channel. ഇത് നമ്മൾ മാങ്ങ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുറച്ച് പാല് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഞാൻ എടുത്തേക്കുന്നത് 1.5 ലിറ്റർ പാലാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. കുറച്ച് കാഷ്നട്ട്, കുറച്ച് ബദാമും നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വെച്ചിരുന്ന പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിരിക്കുകയാണ്. ഫ്ലെയിം കുറച്ച് ലോയിലോട്ട് മാറ്റിയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു മാങ്ങയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പീസ് പീസായിട്ട് എടുക്കാൻ പറ്റും. കുറേ മാങ്ങയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ mango പീസസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമോ പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പീസ് ഡെക്കറേഷന് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഞാൻ എടുത്തത് ഒരു മാങ്ങയാണ്, അതുകൊണ്ട് ചെറിയൊരു കപ്പാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ പാലും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 30 മിനിറ്റോളം ആയിരിക്കുകയാണ്. പാലൊക്കെ കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം.
മാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് mango മിക്സ് ചേർക്കാം. പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ച പൊടി അല്പം ചേർക്കാം. ഇപ്പോൾ നമ്മൾ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നല്ലതായിട്ടൊന്ന് തണുത്ത് വന്നു. ഇനി നമ്മൾ മാങ്ങയുടെ മിക്സ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ല അടിപൊളി mango വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ്, നമ്മുടെ അടിപൊളി സ്വീറ്റ് റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ പഴുത്ത മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇതൊന്ന് തണുപ്പിച്ച് കൂടെ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രീസാക്കി എടുത്തിട്ട് ഐസ്ക്രീം പോലെയും കഴിക്കാം. ഇത് ഒരു ഇത് തന്നെ നമുക്ക് 2-3 വെറൈറ്റി ആയിട്ട് ചെയ്യാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ പാലും ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ നമുക്കൊരു പായസം പോലെ ചെയ്യാം. പിന്നെ നമുക്ക് അതിനകത്ത് തന്നെ കുറച്ചൊരു ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഇതിൻ്റെ mango മിക്സും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐസ്ക്രീം പോലെ ഒരു recipe തന്നെ 2-3 ടൈപ്പിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ സ്വീറ്റ് recipe എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ ഐസ്ക്രീമോ അല്ലെങ്കിൽ സ്വീറ്റ്സ് ഒക്കെ മേടിക്കുന്നതിന് പകരം ഇതേപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.